ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി ഞാനൊരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത് അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണതാണ്. പിന്നെ ഞാൻ കസുകസ് ഒരു സ്പൂണ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് മിക്സിയുടെ ജാറിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ അണ്ടിപ്പരിപ്പ് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിൽ അരച്ചെടുക്കണതാണ്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മധുരം എന്തോരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഇതിപ്പോൾ അണ്ടിപ്പരിപ്പും പഞ്ചസാരയും നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് കൂട കൂടിയാണ് കേട്ടോ. ഇപ്പോൾ വേനൽക്കാലം നല്ല ചൂട് കാലമാണ്. അപ്പോൾ ഇതേപോലൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ ശരീരത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസാണ് ഇത് ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാകത്തിന് നല്ല തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഇതും ഒഴിച്ച് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലൂസാക്കിയിട്ട് നമുക്ക് ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് മധുരവുമായിട്ടുണ്ട്. ഇനി ഞാനിതൊരു ജഗ്ഗിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കസുകസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് ഒരേ സ്പൂണ് കസുകസ് രണ്ട് ഗ്ലാസ്സിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും നമുക്ക് കസുകസ് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.